അപ്പൊ ഇതൊരു ഉപ്പുമാവാണ് അല്ലേ?
അതെ, എല്ലാവരും വലിയ വലിയ പാചകമൊക്കെ ചെയ്ത് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പാചകം ചെയ്ത് നിങ്ങളെ പറ്റിക്കുക.
അത് മതി.
കടകളൊന്നുമില്ല. ഈ റവ തന്നെ മേടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അന്ന് എന്തൊരു രുചിയായിരുന്നു, എന്ത് നല്ല കാലങ്ങളായിരുന്നു എന്ന്.
എന്തായിരുന്നു വല്യമ്മ?
ഞങ്ങൾക്കൊക്കെ അന്നത്തെ കാലത്ത് അമ്പലത്തിൽ പോയിട്ട് കുളിച്ച് തൊഴുതിട്ട് വന്നാൽ ചായ പോലും തരുള്ളൂ.
അപ്പൊ ഈ
രസമുണ്ടോ ജഗ്ഗുവ?
അടിപൊളി. പ്രിയപ്പെട്ടവരെ നമസ്കാരം. അപ്പൊ നമ്മള് നമ്മുടെ ആന്റീനോട്, തങ്കമ്മ ആന്റീനെ കൊണ്ട് അടുത്ത പാചകത്തിലേക്ക് കിടക്കാൻ പോകണം കേട്ടാ.
തങ്കമ്മയല്ല കേട്ടാ, തങ്കം.
തങ്കമ്മ ആന്റി അങ്ങനെ ഞാൻ പറഞ്ഞ
തങ്കം എന്ത് വേണമെങ്കിലും വിളിക്കാം.
അപ്പൊ ജയലക്ഷ്മി എന്നുള്ള പേര്
ജയലക്ഷ്മി എന്നുള്ള ശരിക്കുള്ള പേര്.
ആ ഒഫീഷ്യൽ നെയിം അല്ലേ?
അതെ
വിളിക്കണ പേര് തങ്കം.
അതെ
അപ്പോ ആന്റി അടുത്ത പാചകത്തിലേക്ക് കിടക്കുകയാണ്. ഞങ്ങളെല്ലാതും സെറ്റാക്കിയിട്ട് പുറത്ത് ചെയ്യാൻ പോയത്. അപ്പൊ മഴ പെയ്തപ്പോ പിന്നെ കാർ പോർച്ച് കാറൊക്കെ മാറ്റിയിട്ട് ഇങ്ങടാക്കി.
ഭയങ്കര മഴ.
അപ്പൊ ഇതൊരു ഉപ്പുമാവാണ് അല്ലേ?
അതെ, ഉപ്പുമാവിൻ്റെ മിക്സ് ഉണ്ടാക്കി വയ്ക്കാം.
ആ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട ടൈമിൽ പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം.
ആ
ഒരടുപ്പത്ത് നമുക്ക് ചായക്കുള്ള വെള്ളം വയ്ക്കാം.
ആ
ഈ അടുപ്പത്ത് നമുക്ക് ഉപ്പുമാവിനുള്ള വെള്ളവും വച്ച് കഴിഞ്ഞാൽ വെള്ളം തിളച്ച്
ആ ചായയുടെ ഒപ്പം തന്നെ ഇതും ആവും.
ഉപ്പുമാവും ആകും.
ആവും. ആ
അപ്പോൾ എളുപ്പം എവിടെയെങ്കിലും നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നാൽ പെട്ടെന്ന് നമുക്ക് ചായ ഉപ്പുമാവൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് പെട്ടെന്ന് വന്നാൽ വിശക്കുകയാണെങ്കിൽ വേഗം തന്നെ ഒരു ഉപ്പുമാവോ ചായ റെഡി.
ആ റെഡി.
അപ്പോൾ ഇതെപ്പോഴും വറുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കാം, കുറേ നാളിരുന്നോളും.
ആ, അപ്പൊ അതാണ് നമ്മൾ ചെയ്യാൻ പോണ കേട്ടാ.
ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മൾ
അപ്പൊ ഞാൻ അങ്ങോട്ട് മാറണ, ഇവർ രണ്ടുപേരും അവതരിപ്പിച്ചോളൂ കേട്ടോ.
ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ സാധാരണ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ എടുക്കണ പോലെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ചെറിയ ഉള്ളി, പിന്നെ ഉഴുന്ന്, പിന്നെ കടുക്, പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുക്കണത്.
ഉഴുന്നുപരിപ്പ്, കടുക്,
ഇത് അതെ ചുമന്ന മുളക്.
വറ്റൽമുളക്
സൺഫ്ലവർ ഓയിൽ എടുക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ കേട് വരാണ്ടിരിക്കാനാണ്. നമ്മൾ ഉണ്ടാക്കാൻ നേരത്ത് മാത്രം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പോൾ വറുക്കാൻ മാത്രം കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത് വയ്ക്കുന്നു.
വറുത്ത് വെക്കുന്നു. അപ്പൊ വെളിച്ചെണ്ണയിലാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവും, കാറമണം വരും, അതുകൊണ്ട് ഇരിക്കില്ല.
അതെ, കൂടുതൽ ദിവസം ഇരിക്കില്ല.
അപ്പൊ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ആന്റി അരിയാൻ പോവാണ് കേട്ടാ.
അപ്പം ആദ്യം തന്നെ നമുക്കിതൊക്കെ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം. നമ്മൾ സാധാരണ സബോള ഉപയോഗിക്കുക, പക്ഷെ ഇതിലേക്ക് ചുമന്നുള്ളിയാണ് അല്ലേ?
ചുമന്ന ഉള്ളി, ചെറിയ ഉള്ളി, അതാണ് ടേസ്റ്റ്.
ആ, ചെറിയ ഉള്ളി. ആ, ഞാൻ അരിയണം.
ആ, അരിയണമെങ്കിൽ അരിഞ്ഞോ.
ആ ശരി, ഞാൻ അരിയാം.
നിങ്ങൾക്ക് ദിവസം ഒരേ പിച്ചാത്തിയൊക്കെ പ്രാക്ടീസ് ആയിരിക്കില്ലേ?
കനം കുറച്ചിട്ടല്ലേ അരിയണ്ടേ? കനം കുറച്ചിട്ട് ഉപ്പുമാവിലേക്ക് അരിയണ പോലെ.
ആ, അങ്ങനെ സാധാരണ ഉപ്പുമാവിനും അരിയണ പോലെ തന്നെ.
ആ, നമ്മൾ മഴ കാരണം കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ വന്നെല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോഴേക്കും മഴ മാറി.
നീ അതൊന്ന് കുരുകുരാന്നാക്കില്ലേ?
ആ, ഒന്നുകൂടി കുനുകുനുന്നേക്കണം.
ആ, ഞാൻ അരിയണയിൽ നല്ലത് ഈ പിച്ചാത്തി ആയിട്ട് സരിത സെറ്റായത് കാരണം സരിത അരിയുമ്പോൾ ഒന്നും കൂടെ, അല്ലെങ്കിൽ സരിതയുടെ കട്ടിങ്ങൊക്കെ നല്ലതാണ്.
ആ,
ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇഞ്ചിയൊക്കെ ചേർക്കാം. പച്ചമുളക്, ഇഞ്ചി അതെല്ലാം ധാരാളം ചേർക്കാം. അത് ഉപ്പുമാവിന് ശരിക്കുള്ള സ്വാദ് കിട്ടണമെങ്കിൽ ഇഞ്ചിയും പച്ചമുളക് ഉള്ളിയെല്ലാം അത് നല്ലോണം ഇട്ടാലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി മതി. പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി,
ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞവിടെ വെച്ചു. പിന്നെ ഇതരിയാ അല്ലേ?
അരിയണോ സരിത?
വേണ്ട, ഇതിങ്ങനെ അരിഞ്ഞാ പോരെ?
ആ, വട്ടത്തിൽ വട്ടത്തിൽ.
ഇതെങ്ങനെയാ, നീളത്തിലാണോ വട്ടത്തില്?
അല്ല, വട്ടത്തിലരിഞ്ഞ് വട്ടത്തിൽ.
പച്ചമുളക് അരിഞ്ഞു. അപ്പോഴേ എനിക്ക് മുളക് അല്ലെങ്കിൽ ഇത്തിരി അധികം ഇഞ്ചി നന്നാക്കുക, വെളുത്തുള്ളി തൊലികളെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കൈ നീറാൻ തുടങ്ങും. അപ്പോൾ അത് നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആൻറ്റി. അത് കാരണം ആൻറ്റി എനിക്കൊരു എണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്, നാൽപ്പാമരാതി എണ്ണ. അപ്പോൾ ഇതരിയുമ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കഴിഞ്ഞ അപ്പം തന്നെ കൈ കഴുകിയിട്ട് ആ എണ്ണ പരട്ടാം.
നാൽപ്പാമരാതി തൈലം.
അപ്പം ഞാൻ ആ എണ്ണ പരട്ടിയിട്ട് തരാം കേട്ടാ, കൈ കഴുകിയിട്ട്.
ഒട്ടും അരിയില്ല പിന്നെ അത്, അല്ലെങ്കിൽ കൈ കുറേ നേരം പുകയും.
ആ,
ഇത് അതൊന്നും ഉണ്ടാവില്ല.
അപ്പം അരിഞ്ഞു വെക്കാനുള്ള സാധനങ്ങൾ അരിഞ്ഞു വെച്ചു. ഇനി നമ്മൾ തുടങ്ങാൻ പോയി. ഇനി എന്താ ചെയ്യണ്ട? തീ കത്തിക്കാം.
ആ, ആദ്യം തീ കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് നമുക്ക്
തീ കത്തിച്ചു, പത്ത് വെച്ചു. നമ്മൾ കുറേ 1000 ചില്ലറ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തേണത് അപൂർവമാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് അല്ലേ എടുത്തിട്ടുണ്ടോ നമ്മളിവിടെ?
ബാക്കിൽ
അല്ലേ ചേട്ടാ?
എടുത്തിട്ടുണ്ട്, ഒരു വട്ടം എടുത്തിട്ടുണ്ട്.
അതെ.
തുന്തൂരിന്റെ ബർഗർ.
ആ, ബർഗർ.
അപ്പോൾ ചീനച്ചട്ടി
തുന്തുരുവിനാണ് ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളത് ആന്റിക്കാണ്, തങ്കാന്റിക്ക്.
സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക.
സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നു. വീണ്ടും പറയുന്നു, ഇത് എടുത്തു വെക്കേണ്ടത് കൊണ്ടാണ്.
അതെ, കേട് വരാണ്ടിരിക്കാനാണ് അങ്ങനെ നമ്മൾ ചെയ്യണത്. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ചൂടാവട്ടെ. വേണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോ, വല്ലതൊക്കെ പറയാം, എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ.
നല്ല രസമുണ്ട് കാണാൻ.
എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ മണ്ടത്തരങ്ങളെ വായിന്ന് വീഴാറുള്ളൂ.
ചേട്ടാ വാ, ചേട്ടനെ കണ്ടില്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സിന് വിഷമാവും.
അതെ,
പച്ച ബിരിയാണി ഇടണം വേണ്ട.
AJU'S WORLD അജു എവിടെയും ചോദിക്കും.
ആ,
അല്ല, ഞാൻ വന്നിട്ട് അലകുലത്താവണ്ടാ വെച്ചിട്ടുണ്ട്.
ചൂടായിട്ടുണ്ടാകും.
ആകെ കപ്പലിന്റെ അവിടെ കയ്യിലും കാണാന്ന് പറഞ്ഞ പോലെ.
അത് എല്ലാവരും വലിയ വലിയ പാചകമൊക്കെ ചെയ്ത് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പാചകം ചെയ്ത് നിങ്ങളെ പറ്റിക്കുക.
അത് മതി, അതൊക്കെ ആളുകൾക്ക് ആവശ്യം.
സിമ്പിൾ മതി. സിമ്പിളാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. പെട്ടെന്ന് കാര്യം കഴിയണം.
ചൂടായിട്ടുണ്ടായില്ലേ?
ഇല്ലില്ല, ചൂടായിട്ടില്ല.
ചൂടായിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ചൂടായി തോന്നുന്നു അല്ലേ?
ഒറ്റയടിക്ക് പൊട്ടണം അല്ലേ?
ആ, പെട്ടെന്ന് ഇടുമ്പോൾ തന്നെ കടുക് പെട്ടെന്ന് പൊട്ടണം നല്ലതായിട്ട്, അല്ലെങ്കിൽ കടുക് കല്ലച്ചു പോകും.
പൊട്ടണം, എന്നാലേ അതിൻ്റെ ഉള്ളിൽ ശരിയാവുള്ളൂ. അതന്നെ.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ കൊമളയൊക്കെ നിൽക്കുമ്പോഴാണ് കടുക്, അല്ലെങ്കിൽ നമ്മൾ ഉപ്പേരിക്കൊക്കെ വറക്കുമ്പോഴും കായ വറക്കാനൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ പൊട്ടി എണ്ണ നല്ല ആവി വരും നല്ലോണം.
അപ്പൊ ഇട്ട്
ആ സമയത്ത് കായ അരിഞ്ഞതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉപ്പേരി.
ആ, വരില്ലേ?
ഇത് ആയി തോന്നുന്നു.
ആ, ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്.
ഇല്ലേ? ഷേ, ആയിട്ടില്ല.
ആയിട്ട്
ആ,
പൊട്ടി.
ആയി.
ആയി.
അതിൻ്റെ അകത്തേക്ക് കടുകിട്ടു.
കടുകിട്ട് കഴിഞ്ഞിട്ട് പിന്നെ
ഉഴുന്ന് പരിപ്പ്.
ഉഴുന്ന് പരിപ്പൊക്കെ ഒരു കൈക്കണക്കാണ് കേട്ടോ, എനിക്ക് കൃത്യം കണക്കൊന്നുമില്ല, ഏകദേശം ഒരു കൈക്കണക്ക്.
ആ,
ഉഴുന്ന് കുറച്ച് മൂത്തില്ലെങ്കിൽ രസം ഉണ്ടാവില്ല. ഒരു ബ്രൗൺ കളറാവണം ഉഴുന്ന്.
ആ,
മഴയ്ക്ക് പെയ്യാൻ കണ്ട നേരെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു.
ആ,
ഞങ്ങള് അവിടെ നിന്നിട്ട് എടുക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു. എനിക്ക് കുറച്ച് പണികളുണ്ട് അവിടെ. ഒക്കെ പോയി.
എവിടെ നിന്നിട്ട് എടുക്കാൻ പോണ്? ആ പറമ്പില്ല.
പറമ്പിൽ നിന്നിട്ട് എടുക്കായിരുന്നു അല്ലേ?
അത് വേണ്ട, അതിന് എല്ലാ സാധനങ്ങളും കൊണ്ട് അങ്ങോട്ട് പോണ്ടേ. ആ, ഉഴുന്ന് മൂത്തൂട്ടാ.
ഉഴുന്ന് ഇങ്ങനെ മൂത്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഫ്ലേവർ കിട്ടുക.
അതെ, നല്ല ബ്രൗൺ കളറ്. അപ്പൊ ഇഞ്ചി അരിഞ്ഞതിട്ടു.
അപ്പം ഇഞ്ചി, ചെറിയ ഉള്ളി,
ചുവന്നുള്ളി സാധാരണ സബോള എടുക്കാറില്ല ആളുകള്.
സവാള ഞാൻ എടുക്കാറില്ല.
ചുമന്നുള്ളി ആകുമ്പോ ടേസ്റ്റ് കൂടുന്നു.
പച്ചമുളക് ഇട്ട്
പച്ചമുളക്, ഈ ചുവന്ന മുളക് നമുക്ക് ഏകദേശം അവസാനമാകുമ്പോൾ ഇടാം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കരിവേപ്പില, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും.
ആ വേപ്പില ഇട്ടുവിടാ കുറച്ചും.
കരിവേപ്പില ഇട്ടു.
അല്ല, കിടക്ക് തുമ്പൽ പിന്നെ.
എനിക്ക് തുമ്മല് വന്നിട്ടാ ഞാൻ നിക്കണേ.
ഇത് ഞാൻ എൻ്റെ മക്കളുടെ അടുത്തൊക്കെ പോകുമ്പോഴേ അവിടെ ഇത് വറുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോരും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഇതുപോലെ ജോലിയുടെ ഇടയ്ക്ക് ചില ദിവസം സമയം കിട്ടില്ല.
ഉം.
അപ്പോൾ അവരിങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്, ചിലപ്പോൾ എഴുന്നേറ്റ വഴി മീറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം. ആ.
അപ്പോൾ അവർക്ക് സൗകര്യമാണല്ലോ.
ഉം.
അപ്പോൾ 1 കിലോ 2 കിലോ റവ വറുത്തിട്ട് ചിലപ്പോൾ അവർ വരുമ്പോൾ കൊടുത്തു വിടും.
ആ,
ചിലപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പം ഉണ്ടാക്കി വെക്കും. കുട്ടികൾക്കതൊരു സൗകര്യമാണ്.
ഇതാരാ ആന്റിക്ക് പറഞ്ഞന്നേ ഈ റെസിപ്പി?
എൻ്റെ
ആ.
വല്യമ്മ പണ്ട് ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ തുറവൂർ മഹാക്ഷേത്രം എന്ന് ഞാൻ പറഞ്ഞില്ലേ, തുറവൂർ മഹാക്ഷേത്രത്തിൻ്റെ വീടിൻ്റെ അമ്പലത്തിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്.
ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ.
അപ്പോൾ അമ്പലത്തിൽ തൊഴാൻ വന്നിട്ട് ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ നേരെ വീട്ടിലേക്ക് വരും.
ആ
ഉം.
അപ്പോൾ പെട്ടെന്ന് അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ ബേക്കറിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ വരണവർക്കൊക്കെ ഇത് വറുത്ത് വിട്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആൾക്കാർ വരുമ്പോൾ വേഗം ചായ വെച്ചു, പപ്പടം ഉണ്ടാവും, പപ്പടം കാച്ചിയത്, പഴം ഉണ്ടാവും, ഉപ്പുമാവ് ഉണ്ടാവും.
ആ. ഉം. ഉം.
അതാണ് എല്ലാവർക്കും കൊടുക്കുക വല്യമ്മ. അപ്പോൾ ആൾക്കാർ വയറ് നിറച്ച്. അന്നത്തെ കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ നിവൃത്തിയില്ല, കടകളൊന്നുമില്ല.
ഉം.
ഈ റവ തന്നെ മേടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആ.
അതിന് തന്നെ ഏതെങ്കിലും ദൂരെ പോയിട്ട് വേണം ഇതൊക്കെ മേടിക്കാൻ.
ആ, അപ്പൊ കൊറേ വാങ്ങി വെക്കും, വാങ്ങി ഇങ്ങനെ ആക്കി വെക്കും.
അതിനുള്ള കട പോലും മേടിക്കും.
ആ.
2-3 കിലോ ഒക്കെ മേടിച്ച് വറുത്ത് എപ്പോഴും റെഡിയാക്കി വെക്കും.
ആ, അപ്പൊ അന്നത്തെ കാലത്ത് ഫ്രിഡ്ജ് ഇല്ലല്ലോ.
അപ്പോൾ അന്ന് 10-40 ഇല്ല, വെറുതെ വെക്കും, ചീത്തയാവില്ല.
അപ്പൊ കേടാവില്ല.
എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അമ്പലം അടുത്തുള്ളതല്ലേ, അപ്പോൾ കേടുവരില്ല.
ആ. ഓ. ആ. ആ. ആ.
ഞങ്ങൾ കൂട്ടുകുടുംബമാണ്, ധാരാളം ആൾക്കാരുണ്ട്.
ആ.
എന്തോരം പേരുണ്ടായിരുന്നു അന്നാ വീട്ടിൽ അംഗങ്ങള്?
ആ, ഞങ്ങൾ 10-16 പേരുണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
ആ വീട്ടില്
ആ, നല്ല രസമാണ്,
അത് ഒരു
ആ,
ഇന്നത്തെ കാലം പോലെയല്ല.
1960 ആ സമയത്തൊക്കെ അല്ലേ?
ഒരു 60 കാലഘട്ടത്തിലാ.
അതെ അതെ,
ആ.
60.
എനിക്കൊരു ഒരു 45 കൊല്ലം മുമ്പൊക്കെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ
ആ. ആ.
ആ സമയത്ത് ഒരു സൗകര്യമില്ല.
അപ്പൊ
ഇനി നമുക്ക് മുളകിടാം കേട്ടോ.
1975 കാലഘട്ടം, അടിയന്തരാവസ്ഥ കാലഘട്ടം.
അതെ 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 അതെ.
ആ സമയമൊക്കെ ഉണക്കമുളക് ഇടുന്നു.
എന്റെ വീട്ടിൽ നോണൊന്നും ഉണ്ടാക്കില്ല.
ആ,
ഉച്ചയ്ക്കും ഇതുപോലെ തന്നെ മോരൊക്കെ ധാരാളം ഉണ്ടാവും.
പശു ഉണ്ടായിരുന്നു.
പശുക്കളുണ്ടായിരുന്നു.
അപ്പം മോര് അരച്ച് കലക്കിയിട്ട് തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ട് അത് കലക്കി പപ്പടം കൊണ്ടാട്ടങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും ധാരാളം.
ആ ആ ആ.
പാവയ്ക്കയും അച്ചിങ്ങ.
അപ്പൊ ആര് പെട്ടെന്ന് കേറി വന്നാലും
ആരെങ്കിലും കയറി വന്നാൽ
എന്തെങ്കിലും ഉണ്ടാവും.
ആ ആ
വല്യമ്മ എല്ലാവർക്കും എത്ര പേരുണ്ടെങ്കിലും വളരെ സന്തോഷത്തോടുകൂടി.
ആ.
ഇപ്പോഴും ആൾക്കാർ കാണുമ്പോൾ പറയുന്നുണ്ട് വല്യമ്മയുടെ പേര്, അന്ന് എന്തൊരു രുചിയായിരുന്നു, എന്ത് നല്ല കാലങ്ങളായിരുന്നു
ഉം ഉം.
എന്തായിരുന്നു വല്യമ്മേരെ പേര്?
എന്ന്.
പറഞ്ഞ പോലെ പേര്.
അതെ,
വല്യമ്മയുടെ പേരെന്തായിരുന്നു?
വല്യമ്മ ഞങ്ങളൊക്കെ പാപ്പാന്നാ വിളിച്ചോണ്ടിരുന്നത്.
ആ,
ആ നാട്ടിലുള്ളവരും ബന്ധുക്കാരും എല്ലാവരും പാപ്പാന്നാ വിളിക്കുക.
ആ, ശരിക്കുള്ള പേരെന്തായിരുന്നു?
ജാനകിയമ്മ
ജാനകി.
ആ, അമ്മയുടെ ചേച്ചി.
അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചി.
ആ, ആന്റിയുടെ അമ്മ എപ്പോഴും ഉണ്ട് ട്ടാ.
എല്ലാവർക്കും
ആന്റിയുടെ അമ്മ ഇപ്പൊ അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ ആന്റി വരാൻ പ്ലാൻ ഇട്ടതായിരുന്നു. ആ സമയത്തേക്ക് ആന്റിയുടെ അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ.
അമ്മയ്ക്ക് വയ്യാണ്ട് ഇതായിരുന്നു.
പക്ഷെ ആള് ഇപ്പോഴും ആളുടെ കാര്യങ്ങളെല്ലാം ചെയ്യും,
തീ പഠിക്കണേ.
എല്ലാം ചെയ്യും. അമ്മയ്ക്ക് TV കാണും, പേപ്പർ വായിക്കും, വീടിന്റെ ചുറ്റും നടക്കും.
പേപ്പർ വായിക്കും. ഉം. ടീച്ചർ അങ്ങടായിരുന്നു തോന്നുന്നു അല്ലേ?
ടീച്ചറായിരുന്നു അമ്മ, ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു, ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തു. അപ്പൊ
പെൻഷനുണ്ട് 89.
ഇപ്പൊ എത്ര വയസ്സായി?
മിനിയാന്ന് NSSൽ ആദരിക്കലൊക്കെ ഉണ്ടായിരുന്നു അമ്മ.
ആ
അമ്മയും അങ്ങനെ പ്രായമായവരെയൊക്കെ
ആ.
ആ,
ആദരിക്കൽ. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ, പ്രായമായവരെ ആരും മൈൻഡ് ചെയ്യില്ലല്ലോ. അപ്പം അതൊന്നും അല്ലാണ്ട്
റവ വേറെ ഇതിൽ നിന്ന് കവറിൽ നിന്ന് നേരിട്ട് ഇടുന്നതായിരിക്കുമല്ലേ?
ഇനി നമുക്ക് റവ ഇടാം കേട്ടോ.
ഈ 1 കിലോ റവ ആക്കി വെക്കുന്നുണ്ട്.
ആ,
റവ ഇടട്ടെ.
ഇത് ചൂടായിട്ട് പൊള്ളിന്ന പിടിച്ചോ.
1 കിലോ റവീനെ ഇതിലേക്ക് ഇടുന്നു കേട്ടാ.
അതെ, സരിതയ്ക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പം പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇവിടെ. ആ,
എഴുന്നേക്കാൻ വൈകുകയാണെങ്കിൽ.
അതായത് പണ്ട് കാലത്ത് തുറവൂർ അമ്പലത്തിന്റെ അടുത്ത് ആന്റീരെ
അതിന്
വല്യമ്മ
വല്യമ്മ.
വീട്ടില് വല്യമ്മ ഉണ്ടാക്കി ഈ
ആ നാട്ടിൽ ചില വീടുകളിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അന്നൊന്നും നമ്മളെയൊന്നും പുറത്തൊന്നും വിടുവൊന്നുമില്ല.
ആ
വരുന്നവർക്ക് കൊടുക്കുന്ന ഇത്
ഞാൻ
ആ
ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. ഇങ്ങനത്തെ ഒരു ഉപ്പുമാവിന്റെ രീതി ആദ്യമായിട്ടല്ലേ കണ്ടത്.
അങ്ങനത്തെ കുറേ സൂത്രപ്പണികളൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു.
ആ.
കൊണ്ടാട്ടങ്ങളൊക്കെ പാവയ്ക്കയും അച്ചിങ്ങയും പിന്നെ മത്തങ്ങയുടെ തണ്ട്, ഈ ഏത്തക്കായിന്റെ തൊണ്ടില്ലേ, അതൊക്കെ വാട്ടിയിട്ട് അതൊക്കെ ഉണക്കി വെക്കും.
ഉം ഉം ഉം
ആ,
മുളക് കൊണ്ടാട്ടം അതെല്ലാം ഉണ്ടാക്കി വെക്കും.
ഉം.
അപ്പം ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമ്പോൾ മോര് കാച്ചിയത്, കൊണ്ടാട്ടം, പപ്പടം, പിന്നെ കടുമാങ്ങാക്കറി.
ആ, അപ്പൊ മൂന്നാല് തരം എന്തായാലും ഉണ്ടാവും. ആ ആ.
വേറെ അച്ചാറുകൾ അധികം ഉണ്ടാക്കില്ല. എന്റെ വീട്ടിൽ കൂടുതലും വല്യമ്മ ഉണ്ടാക്കണത് കടുമാങ്ങാക്കറിയാണ്.
ഉം. ആ
പിന്നെ വീട്ടിലെല്ലാവരും ടീച്ചർമാരായത് കാരണം എല്ലാവരും ജോലിക്ക് പോകണവരാ.
ആ
അപ്പോൾ വല്യമ്മയും അമ്മൂമ്മയും ഒക്കെ കൂടിയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണത്.
ആ. പാവം വല്യമ്മ.
ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഒരുപാട് അടുക്കള തന്നെയായിരുന്നു.
അടുക്കളേന്ന് അടുക്കളേന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ലേ? പിന്നെ ഇന്നത്തെ പോലെ ഗ്യാസും ഇതൊന്നുമില്ലല്ലോ.
അതെ, അതല്ല എല്ലാവരും ജോലിക്കും പോകും.
വിറക് കത്തിച്ച് പോവും. അപ്പൊ അവര് പോകുമ്പോഴത്തേക്ക് എല്ലാതും ആക്കണം.
അതെ, ആ
തീ കത്തിച്ചിട്ട് തന്നെ ചീന.
എന്റെ അമ്മയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലീനിങ് പരിപാടിയായിരുന്നു.
ആ
അപ്പം അടുക്കളയിൽ അമ്മൂമ്മയും വല്യമ്മയാണ്.
ആ
അമ്മൂമ്മ ഒരപ്പരക്കകത്തിട്ട് ഉരുളിക്കകത്ത് ഓട്ടുരുളിയിൽ പാലൊക്കെ കാച്ചിയിട്ട് അത് മാറ്റിയൊരു ഇതിലേക്ക് ആക്കിയിട്ട് പിന്നെ ആ ഉരുളിയിൽ തന്നെ പൊതുമ്പ് കത്തിച്ചിട്ട് ചായ ഉണ്ടാക്കും.
ഉം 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 ഉം
എന്നിട്ട് എല്ലാവർക്കും ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ട് ഓരോരുത്തരെ വിളിക്കും.
ഉം
2-3 അടുത്ത വീട്ടിലെ ഒരു ചേട്ടനും അവിടുത്തെ കുട്ടികളും ഒക്കെ വരും ചായ കുടിക്കാൻ.
ആ ആ
അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ ചായ കുടിച്ചു. അന്നത്തെ കാലത്ത് എന്റെ വീട്ടിൽ മാത്രമേ പേപ്പർ റേഡിയോ ഒക്കെ ഉള്ളൂ.
ആ അപ്പൊ
അപ്പോൾ റേഡിയോ കേൾക്കാനും വാർത്തകളൊക്കെ അറിയാനും പേപ്പർ വായിക്കാനും ഒക്കെ വന്നിട്ട് നമ്മുടെ ഇതുപോലെ ഓപ്പണായിട്ടുള്ള തിണ്ണയുണ്ട്,
പേപ്പർ വായിക്കാനൊക്കെ വരില്ല ചുറ്റുവട്ടത്തുള്ളവര്.
അവിടെ വന്നിരിക്കും.
ആ അപ്പൊ അവർക്കൊക്കെ ചായ കൊടുക്കും.
അതിന്റെ അവിടെ ഇരുന്നിട്ട് ചായയും കുടിച്ചു, വർത്താനവും പറഞ്ഞു, പേപ്പർ വായിച്ചു, വാർത്തകളൊക്കെ കേട്ട് അങ്ങനെ ഒരു നല്ല കാലമായിരുന്നു.
വർത്താനൊക്കെ പറഞ്ഞ് വായിച്ചു പോവും. ഹായ്, നല്ല രസമായിരുന്നു. ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ പേപ്പർ വായിക്കും ചെറുപ്പത്തില്.
ജോലിക്ക് പോകേണ്ടവരൊക്കെ കുളിച്ച് റെഡിയായി അമ്പലത്തിലൊക്കെ പോയി വന്ന്, അമ്പലത്തിൽ പോകണം എന്നുള്ളത് നിർബന്ധമാണ്.
ആ
ഞങ്ങൾക്കൊക്കെ അന്നത്തെ കാലത്ത് അമ്പലത്തിൽ പോയിട്ട് കുളിച്ച് തൊഴുതിട്ട് വന്നാൽ ചായ പോലും തരുള്ളൂ,
ആ
കർശനം വായിച്ചിട്ട്
ഇല്ലെങ്കിൽ ഒന്നും തരില്ല. അപ്പോൾ ഞങ്ങളൊക്കെ ചിലപ്പോൾ പറ്റിക്കാനായിട്ട് അവിടെ കുറച്ച് ദൂരം പോയിട്ട് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചന്ദനം മേടിച്ച് തൊട്ടിട്ട് വരും. ഇവിടെ വന്നിട്ട് കാപ്പി പലഹാരം കിട്ടണ്ടല്ലോ, വേറെ ഒന്നും കഴിക്കാനില്ലല്ലോ.
ആ ഉം.
ഇപ്പോഴത്തെ പോലെ ബിസ്ക്കറ്റോ ബ്രെഡോ ഒരു സാധനവും ഇല്ല.
ഞാനും ഈ പേപ്പർ വായിക്കാനായിട്ട്
തുറവൂർ
അതെ.
അതിലപ്പുറത്ത് ഇവിടെ കൊല്ലാമ്പന്റെ വീട്ടിലേക്ക് പോകും നമ്മുടെ അവിടെ മാത്രമല്ല പേപ്പറുള്ളോ.
മഹാദേവ ക്ഷേത്രം. ആ ആ എന്നിട്ട് ചായ കിട്ടിയോ അവിടുന്ന്?
അപ്പൊ അവിടേക്ക് അവിടുന്ന് അവിടുന്ന് എല്ലാം കിട്ടും.
അപ്പം എന്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ എല്ലാവരും ജോലിക്ക് പോകണവരുള്ളേ. നല്ല രസമായിരുന്നു അന്നത്തേക്കൊരു ജീവിതം. പനിയൊക്കെ വരാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ കിട്ടും, റസ്ക് കിട്ടും, കട്ടൻ കാപ്പി കിട്ടും, മതി.
എത്ര മതി,
അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
നന്നായി പറവായില്ല, അത്രയ്ക്ക് പറവായില്ലല്ലേ. ഒരു
അങ്ങനെ വറക്കണ്ട, ഇതൊന്ന് യോജിപ്പായാൽ മതി, നല്ലോണം എല്ലാം കൂടി ഒന്ന് ചൂടായാൽ മതി.
എത്ര മതി. ആ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ?
ഇനി തീ ഓഫ് ചെയ്യാം.
ആ ഇതെല്ലാം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം.
എന്നിട്ട് ഇതില്
എന്നിട്ട് ഇപ്പോൾ ഓഫ് ചെയ്യട്ടെ.
ആ
ആ ഓഫ് ചെയ്തോ.
ചായ വേണോ? ജഗുൻ ചായ വേണോ? വേണ്ടി വരും.
അപ്പൊ ഇത് ചൂടാറി കഴിഞ്ഞിട്ട് ചെയ്ത്
അപ്പൊ രണ്ടും രണ്ടും നാല് ചായ അപ്പുറത്ത് വയ്ക്കുക. ആ ചായ തിളയ്ക്കണ സമയം കൊണ്ട് ഇപ്പുറത്ത് ഉണ്ടാവും.
കട്ടൻ ചായ. അതെ, ഈ അടുപ്പത്ത് നമുക്ക്
കട്ടൻ ചായ വേണ്ട, പാല്
കട്ടൻ ചായ മതിയാ? കട്ടൻ ചായ വേണ്ട, പാൽ ചായ വെക്കണോ?
കട്ടൻ ചായ,
അതെ,
ഇതിന് കട്ടൻ ചായയാണ് നല്ലത്.
എനിക്ക് കട്ടൻ
ഓക്കെ. അപ്പൊ കട്ടൻ.
ചായ ഇഷ്ടം.
അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കുകയാണ് കേട്ടോ. അതിന് ചൂടാറി കഴിയുമ്പോൾ നമുക്കൊരു ഡബ്ബയിലാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ഇനി ഇതേ ഇവിടെ പാത്രം വെച്ചു, അവിടെ ചായക്കുള്ള വെള്ളം വെച്ചു, കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടാ.
ഡപ്പയ്ക്കകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അത് എനിക്കിതിന്റെ കണക്കൊന്നും അറിയില്ല കേട്ടോ, കൈക്കണക്കാണ് എനിക്കറിയാവുന്നത്.
ആ ഞാൻ കപ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, മറ്റേ അളവ് കപ്പ്.
അപ്പോൾ ഏകദേശം അല്ല, ഇപ്പം ഇതിന്റെ അകത്തല്ലേ നമ്മൾ റവ എടുക്കാൻ പോണം.
ആ ആ
അപ്പം ഏകദേശം ഒരു കണക്കെടുക്കാം.
ആ, ഒരു കപ്പ് കൊണ്ട് ഉണ്ടാക്കണുള്ളൂ.
ഞാനൊരു 2.25 കപ്പ് എടുത്തു.
ആ,
എനിക്ക് കൈക്കണക്കാണ് അറിയാവുന്നത്.
ഒരു കപ്പ് പൊടി എടുക്കണുള്ളൂ, ഒരു കപ്പ് അത് എടുക്കണുള്ളൂ.
ഞാൻ ഈ കപ്പിന് എടുക്കാൻ പോണേ.
ആ,
ഒരു കപ്പ് ഞാൻ തുടച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കപ്പിന് ഒരു കപ്പ് എടുത്താൽ
നമുക്ക് എല്ലാവർക്കും തികയോ? ഇതുകൊണ്ട് ഒരു കപ്പ് എടുത്താ മതിയാ?
കുറേശ്ശെ ടേസ്റ്റ് ചെയ്താൽ മതിയല്ലോ.
ഓക്കെ,
വേണം, അതിൽ കൂടുതൽ എടുക്കണ.
2 കപ്പ് പൊടി എടുക്കാം. അപ്പൊ 4 കപ്പ് വെള്ളം അല്ലേ?
ആ, ഇപ്പം എത്രയായി?
ഇപ്പൊ 3.25
3.25.
അല്ലേ? 3.25
കഴിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു ബാക്കി വരുമോ.
കഴിക്കാം. അപ്പോൾ ഈ ഒരു ചായ ഗ്ലാസ്സോടിൽ 2 കപ്പ് ഈ കൂട്ടാണ് നമ്മൾ ഇതിലിടാൻ പോണേ. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചു. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ സമയത്ത് ഇനി ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ
ഇതിനകത്തിപ്പം ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ഉഴുന്നുപരിപ്പ്, ചുമന്ന മുളക്, എല്ലാ സാധനവും ഉണ്ട്.
ആ
നമ്മളിനി ഉപ്പ് മാത്രമേ ഇടണ്ടൂ ഇതിലേക്ക്.
ആ അതിന് വെള്ളത്തിൽ വെള്ളം തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കുക അല്ലേ?
വെള്ളം തിളയ്ക്കുമ്പോൾ നന്നായിട്ട് വെള്ളം വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
ഈ വെള്ളത്തിൽ.
അപ്പം നല്ല സോഫ്റ്റ് ആകും ഉപ്പുമാവ്.
ആ,
ഇപ്പോൾ ഏകദേശം ആവശ്യമായ ഉപ്പിടാം. എനിക്ക് പൊടിയുപ്പിടാൻ അത്ര വശം പോരാ, കല്ലുപ്പാണ് ഉപയോഗിക്കാറ്.
കല്ലുപ്പാണോ ഉപയോഗിക്കാറ്?
പിന്നെ നമുക്ക് ഇളക്കി നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ
ഇളക്കിയിട്ട് നോക്കാം. ആ
ഉപ്പ് മുമ്പിട്ട് നിൽക്കണം വെള്ളത്തിൽ. ചിലർ ഇതിൻ്റെ അകത്തേക്ക് ചിലപ്പോൾ പഞ്ചസാര ഇടും, മധുരം ഇഷ്ടമുള്ളവർ.
ആ ആ
പക്ഷെ അതൊരു എനിക്ക് ചില ഓരോ നാട്ടിൻ്റെ വ്യത്യാസങ്ങളാണ് അതൊക്കെ.
ആ ആള് അപ്പൊ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്.
അതെ, ചില നാടിൻ്റെ ചില വീടിൻ്റെ ഒക്കെ ഇഷ്ടങ്ങളാണത്.
ആ, ചിലവര് ഉപ്പുമാവ് കഴിക്കണതേ പഞ്ചസാര ഇട്ടിട്ട് കഴിക്കുക.
ആ, അതെ അതെ അതെ.
ആ,
ഉപ്പ് കൂടുതലുണ്ട്, മുമ്പിലുണ്ടല്ലോ.
മുമ്പൊക്കെയുണ്ട്.
അവിടെ ചായയുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കണേ, ഇവിടെ ഉപ്പുമാവിൻ്റെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കണേ.
അതെ,
ഇത്തിരി കൂടുതൽ വെള്ളമുള്ളതുകൊണ്ട് തിളയ്ക്കാൻ ഇത്തിരി സമയമെടുക്കും. അതിൽ ചായ കുടിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഉപ്പുമാവ് റെഡി.
ആവും.
ഏകദേശം ഉപ്പുമാവിൻ്റെ ഇത് തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൽ ചേർത്ത് കഴിഞ്ഞാൽ ഉപ്പുമാവ് നല്ല സോഫ്റ്റാവും. ഒരു 2 സ്പൂൺ അത്രയും മതിയാവും. പിന്നെ നമ്മൾ വറക്കണതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണയല്ലേ ഒഴിച്ചിട്ടുള്ളൂ.
ഓയിൽ ചേർക്കണ്ടേ? ആ
അപ്പോൾ ആ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊഴിക്കുക. ഞങ്ങളുടെ വീട്ടിൽ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക.
ആ, അതന്നെ, നെയ്യ് ചേർക്കേണ്ടവർക്ക് നെയ്യ് ചേർക്കാം.
പഴയ കാലത്ത് സൺഡ്രോപ്പൊന്നും ഉപയോഗിക്കാറില്ല.
ആ, പണ്ടെന്താ ചെയ്യാ, വെളിച്ചെണ്ണയിൽ തന്നെ.
അന്നെല്ലാം വെളിച്ചെണ്ണയില്ല. പക്ഷെ ഇത് അധിക ദിവസം വയ്ക്കണില്ലല്ലോ.
ആ, പെട്ടെന്ന് കഴിയും.
എപ്പോഴും വിരുന്നുകാരും വീട്ടുകാരും ഒക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും.
ആ, കഴിയും.
ഇതാ വെള്ളം തിളച്ചു.
തിളച്ചു. ദേ കറക്റ്റ് സമയം ചായ ഇവിടെ തിളയ്ക്കുന്നു.
അതെ,
കറക്റ്റ് അതേ ടൈമിൽ തന്നെ അവിടെ.
അപ്പം നമുക്കിതാ റവ ഇടാം കേട്ടോ.
ഇപ്പോൾ ചായയും ഉപ്പുമാവും റെഡി.
റെഡി. കട്ടയാവാണ്ട് ഇങ്ങനെ ഇടാം അല്ലേ? കട്ടയാവാണ്ട് ഇടാം.
ആ അതെ, കട്ടയാണ്ട് വെതറി വെതറി ഒരാൾ ഇട്ടിട്ടാണെങ്കിൽ എളുപ്പമാണ്.
വെതറി വെതറി ഇടണം.
ഇതിപ്പോൾ എനിക്കത്രയും ഇവിടെ ഈ ഇതുമായിട്ട് പാത്രവും ഇതൊക്കെ ആയിട്ട്.
ആ ആ ആ അയ്യോ, ഞാനിടാ ഇട്ടേനെ. ആ, നമ്മൾ എന്നും പെരുമാറുന്ന പാത്രങ്ങളല്ലല്ലോ അല്ലേ? ആ ആ ആ
ആ അതെ അതെ അതെ. ഇനി വേണമെങ്കിൽ തേങ്ങ ചിരണ്ടിയത് ചേർക്കാം.
ആ ആ ആ ആ എനിക്കും ഇഷ്ടമില്ല.
ഞാൻ ചേർക്കാറില്ല ഉപ്പുമാവിന്.
ഉം.
വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പിന്നെ ആവശ്യമില്ല തേങ്ങയുടെ.
ഉം. ഞാനിവിടെ ഉപ്പുമാവ് ഉണ്ടാക്കാറില്ല, ജഗ്ഗുവിനും ചേട്ടനും ഇഷ്ടമില്ലാത്ത കാരണം. പിന്നെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കണ്ട വെച്ചിട്ട്.
ഇനിയിപ്പോൾ സരിതയ്ക്ക്
എനിക്കാണെങ്കിൽ ഉപ്പുമാവ് നല്ല ഇഷ്ടമാണ്.
എളുപ്പപ്പണിയായി.
പിന്നെ അടിയിൽ പറ്റി പിടിച്ചത് ചരണ്ടി തിന്നാനെ കൂടുതൽ ഇഷ്ടം.
ആ അതെ അതെ. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവും ചായയും റെഡി.
ചായ റെഡി. തീ ഓഫ് ചെയ്യാ അല്ലേ?
ആ തീ ഓഫ് ചെയ്തു.
ഞാൻ ഉപ്പുമാവ് അധികം നേരം നിന്നില്ലേ, പക്ഷെ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടമാവുന്നതുകൊണ്ട് തന്നിട്ട്. ഇത് വറുക്കാത്ത റവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? വറുക്കാത്ത റവ കൊണ്ട്
ആ, കൂടുതൽ സമയം വറക്കേണ്ടി വരും അപ്പോ.
വറുക്കാത്ത റവ കൊണ്ട് അപ്പം നമ്മൾ കൂടുതൽ നേരം മിക്സ്
ഇപ്പൊ പീടികകളില് വറുക്കാത്ത റവ ഇല്ലേ, എല്ലാം വറുത്ത റവയുള്ള.
എല്ലാം വറുത്ത റവയാണ്, പച്ചറവ കിട്ടാനില്ല.
ആ, വറുക്കാത്ത റവ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഇപ്പൊ.
അതെന്ന് വെച്ചാൽ കടയിൽ പുഴുക്കൾ വരും, അത് കാരണം അവർ
ആ, പണ്ടത്തെ പലചരക്ക്
ആ,
റോസ്റ്റഡ് റവ
പീടികകളില്ലേ
റോസ്റ്റഡ് റവ.
എന്നുള്ളൊരു
ചാക്കിലൊക്കെ ആക്കി വെക്കുന്ന കുറെ ഇത് അവിടെ ഇല്ല.
ആ, നിറച്ച് പുഴുക്കുണ്ടായിരിക്കും.
പക്ഷെ എന്തൊരു കുഴപ്പമെന്നറിയോ, അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എലികളും ഇതൊക്കെ വന്നിട്ട് അതിലൊക്കെ
ആ
കാട്ടടും.
പാക്കറ്റുകളാണ് എപ്പോഴും നല്ലത്.
ഉം.
അതെ, പുഴു വരില്ല, വറുത്ത് വെച്ചാൽ പുഴു വരില്ല.
മറ്റേന്ന് പറഞ്ഞാൽ ആകെ ആ ഈ എലികളെ രോമം അത് ഇതൊക്കെ പൂച്ചയും അതൊക്കെ കിടന്ന് നടക്കണ്ടാവുമല്ലോ.
ആ.
അതെ,
അപ്പൊ ഈ ചാക്കിലൊക്കെ അതായത് ചാക്കുകള് നിരത്തിയിരിക്കുന്ന ചെറിയേട്ടൻ പറഞ്ഞില്ലേ സരിത, ചാക്കുകളിൽ നിരത്തിയിരിക്കണമെന്ന് വാങ്ങിക്കില്ല,
ഇപ്പൊ ചാക്കിലൊന്നുമില്ല. അതെ, ഇപ്പൊ ചാക്കുകളിലൊന്നും ഒന്നുമില്ല, എല്ലാം പാക്കറ്റ് എല്ലാം
ഉം.
പാക്കറ്റായി.
ഷെൽഫിൽ നല്ല ഭംഗിയായിട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച്
ആ,
ആ,
ആൾക്കാരെ എങ്ങനെയൊക്കെ കയ്യിലെടുക്കാം എന്നുള്ളൊരിതാണ്.
ആകർഷിക്കാം. ആ.
അല്ല വൃത്തി ഉണ്ടാവല്ലോ, അതുകൊണ്ടാണ്.
ഉം.
ദേ
അപ്പൊ ആന്റിക്ക് കാല് കളിക്കണ്ട, കുറേ സമയം നിൽക്കണു.
ആന്റിക്ക് കസാരയിട്ട് തരാം.
ആ, അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാനി.
അപ്പോൾ എൻ്റെ വല്യമ്മയുടെ ഓർമ്മയ്ക്ക് വല്യമ്മ ഉണ്ടാക്കി തരാറുള്ള ഉപ്പുമാവ്, ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ് ടേസ്റ്റ് ചെയ്യും.
അത് നിധിനെ
കട്ടൻ ചായയും ഉപ്പുമാവും.
നല്ല ഉപ്പുമാവ്,
അതെ, ഉപ്പൊക്കെ ഉണ്ടോ?
ഉപ്പുണ്ട്,
ഉപ്പ് കറക്റ്റ്.
ഉപ്പുണ്ട്. ജഗന് ഇഷ്ടമായോ?
ചൂട് അല്ലേ?
ഉപ്പില് അല്ല ഉപ്പുമാവില് ഉപ്പ് ഇത്തിരി മുന്നിൽ വെക്കണം.
ഉപ്പ് ഇത്തിരി മുമ്പിൽ നിൽക്കണ്ട അല്ലേ?
പേരെന്നെ ഉപ്പുന്നല്ലേ?
ഉം.
ഉപ്പിത്തിരി കൂടുതലാണ് എനിക്ക്.
അമ്മ
ഇതില് നാളികേരം ഇടില്ലേ അല്ലേ? നാളികേരം
നാളേരിടും ഇഷ്ടമുള്ളവർക്ക്.
നാളികേരം വേണമെങ്കിൽ മുകളിൽ വെതറാം, വേണമെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല.
ആ,
നമ്മൾ ലാസ്റ്റ് വെളിച്ചെണ്ണ ഒഴിക്കണമല്ലേ, അപ്പോൾ വെളിച്ചെണ്ണയും
ആ
വായിലിടുമ്പോൾ അലിഞ്ഞു പോവാ.
തേങ്ങയും എല്ലാം കൂടെ വേണ്ടല്ലോ.
നീ എന്നും നിനക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരും.
ആ ഉപ്പ് കുഴപ്പമില്ല.
ഇല്ല, പറയാൻ മാത്രം ഉപ്പ് കൂടുതലില്ല, ചെറുതായിട്ട് ഇത്തിരി ലേശം.
ആ ചായയും കൂടി കുടിക്കുമ്പോഴാണ് ടേസ്റ്റ്.
ആന്റി ഇരിക്ക്.
അത് ആ വെള്ളം വെട്ടി തിളയ്ക്കുമ്പം ഓയിൽ ഒഴിക്കുമ്പോഴാണ് ഈ സോഫ്റ്റ് ആവണത്.
ഇതില് സബോളയൊന്നും ഇല്ലല്ലേ?
എല്ലില്ല, ഒരു എല്ലില്ല എന്നല്ല പറഞ്ഞ,
ഇല്ല.
എരിവ്
ഇല്ലില്ല.
ആ
സബോള
എരിവൊക്കെ ഇല്ലേ, ഇഞ്ചിയുടെ ഒക്കെ ടേസ്റ്റും.
ആ
കട്ടൻ ചായ കുടിക്കുക എപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് മനസ്സിലാവാ.
ചായ ചൂട്, ഇതും ചൂട്, അതിൻ്റെ ഒപ്പം
ചൂടോടെ
ഇപ്പോഴത്തെ ഇഞ്ചിക്ക് എരിവ് ഇതില്ല, വെള്ളം കയറി മഴ വന്ന് വെള്ളം കയറിയിട്ട് ഇഞ്ചിക്ക് എരിവ് കുറവാണ്.
ചായയും കൂടി. ആ ആ മൂക്കാത്ത ഇഞ്ചിയാ.
ആ മൂക്കാത്ത ഇഞ്ചി പിഞ്ച.
ആ
കട്ടൻ ചായ സൂപ്പറാട്ടോ, എനിക്ക് വലിയ ഇഷ്ടമാണ് കട്ടൻ ചായ.
എന്തുട്ടാ പറക്കി കളയണേ വേപ്പില?
ഉം.
ഇത് കളയാനൊന്നുമില്ല.
ഊടുന്നും പരിപ്പാ.
ആ ഉഴുന്ന്.
ആ ഊടുന്നും പരിപ്പ് അതൊക്കെ രസം കഴിക്കുമ്പോ.
അത് കടിക്കുമ്പോ നല്ല രസല്ലേ?
ഞാൻ മറ്റേ
കടുകൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഇടാം.
സാധനമില്ലേ, ഇലൈച്ചിയെ
കടുകൊക്കെ
ഏലക്കായ, ഏലക്കായയുടെ കുരു വിചാരിച്ചാ.
അല്ലേ? അയ്യോ, ഒരു കയ്പ് തോന്നിക്കണ സാധനല്ലേ?
ഉലുവ.
ആ അതന്നെ, അതാണ്.
ആ ഉലുവയില്ല.
ഉലുവയൊന്നുമില്ല, ഉഴുന്ന്.
ആ അല്ല, അവൻ ഉഴുന്നും പരിപ്പ് കണ്ടപ്പോഴേ ഉലുവ ഞാൻ ചെയ്തിട്ട് പറക്കി കളയാ.
ആ ആ അല്ല,
അത് കടിക്കുമ്പോ കയ്ക്കുല്ലോ.
അപ്പൊ ഈ
രസമുണ്ടോ ജഗ്ഗുവാ?
അടിപൊളി. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട്. എന്നാ പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് പെട്ടെന്ന് നമുക്ക് വല്ലോടത്തും പോയി വരുമ്പോ
ഒരു 3-4 മാസമൊക്കെ അനങ്ങാണ്ടിരുന്നോളൂ ഫ്രിഡ്ജിൽ.
ആ
പോലെ
അത്ര നാൾ വേണമെങ്കിൽ ഇരിക്കും.
ഇരിക്കും.
ഇപ്പം നമ്മൾ പിക്നിക്കിനൊക്കെ പോകുമ്പോഴേ ഇത് എല്ലാവരും കൂടി പോകുമ്പോൾ ഇത് കുറച്ച് വറുത്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, ഗ്യാസ് സ്റ്റവ് കൊണ്ടുപോവുകയാണെങ്കിൽ വെള്ളം തിളപ്പിക്കുക.
കഴിക്കേണ്ട സമയത്ത് വെള്ളം തിളപ്പിച്ച് ഇതിലിട്ടാ മതി. ആ ആ
അപ്പോൾ പിക്നിക്കിന് പുറത്തുനിന്ന് ചിലരൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കലൊക്കെ ഇല്ലേ, അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇതൊക്കെ
ഉവ്വ് ഉവ്വ് ഉവ്വ്. അങ്ങനെ ചെയ്യാം.
ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കേണ്ട, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയി കഴിച്ചാൽ മതി വെച്ചിട്ടുണ്ടെങ്കിൽ
കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ആ
ഇങ്ങനെ കൊണ്ടുപോയാൽ മതി. അപ്പം അങ്ങനെ അടിപൊളി സാധനം ആൻറ്റി പറഞ്ഞു തന്നു, നമ്മൾ ചെയ്തു. നമ്മളല്ല, ആൻറ്റി ചെയ്തു.
അത് പപ്പടം വേണമെങ്കിൽ കൂട്ടി കഴിക്കാം, പഴം കൂട്ടി കഴിക്കാം.
പഞ്ചസാര വേണമെങ്കിൽ അത് വിതറാം.
അതെ, പഞ്ചസാര
പഴം പുഴുങ്ങിയത് കൂടെ വെച്ച് കഴിഞ്ഞാൽ.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് കൂട്ടി കഴിക്കാം.
ചായയുടെ കൂടെ.
അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.
തുടങ്ങി.